അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളമായി ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുക. ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളും സുന്നത്ത് നോമ്പുകളും തസ്ബീഹുകളും സലാത്തുകളും ദിക്റുകളുമെല്ലാം നാം വർദ്ധിപ്പിക്കുകയും ധാരാളം സദഖകൾ വർദ്ധിപ്പിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. ആഖിറമെന്ന് പറയുന്നത് ഖാലിദീന ഫിഹാ ഖാലിദീന ഫിഹാ അബദൻ ദാലിക്കൽ ഫദ്ലുൽ അലീം, എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. ആ പരലോകത്തിലെ വിജയത്തിന് വേണ്ടിയാണ് നാം ശ്രമിക്കേണ്ടത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ഇവിടുത്തെ പുറം മേടിയിൽ നാം, ഈ ദുനിയാവിൻ്റെ പുറം മേടിയിൽ നാം മതിമറന്ന് പരലോകത്തെ നഷ്ടപ്പെടുത്തി കളയരുത്. 24 മണിക്കൂറും കൈവെള്ളയിലിരുന്ന മൊബൈലിൽ കൂടി ദുന്യവിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് നമ്മളുടെ ടൈമുകൾ നശിപ്പിക്കാതെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും ധാരാളമായി സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക.
നരകമെന്നുള്ളത് അതികഠിനമായിട്ടുള്ള ശിക്ഷയുടെ വീടാണത്. അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയാണ് നരകത്തിൽ ഉള്ളത്. ഇവിടുത്തെ തീയിനേക്കാളും 70 ഇരട്ടി തീയിൻ്റെ ചൂടാണ് നരകത്തിലുള്ളത്. ഇവിടുത്തെ തീയുടെ ശക്തി തന്നെ നമുക്ക് താങ്ങാൻ കഴിയാത്തതാണ്. ഇവിടുത്തെ സൂര്യൻ്റെ ചൂട് പോലും നമുക്ക് താങ്ങാനാവാതെ നാം വളരെയധികം വേദനകളും നിലവിളികളുമാണ് നമുക്ക് ഉണ്ടാകുന്നത്. എന്തൊരു ചൂടാണ് എന്നുള്ള വർത്തമാനമാണ് നാം പറയുന്നത്. അതുകൊണ്ട് നാം പരലോകത്തേക്ക് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നരകത്തിൻ്റെ അദാബിനെ നാം ഭയന്നുകൊണ്ട് റബ്ബിലേക്ക് നാം മടങ്ങുക, ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിന് നരകത്തിൻ്റെ തീയെ കെടുത്തുവാനുള്ള ശക്തിയുണ്ട് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം നരകത്തിൻ്റെ തീയെ കെടുത്തുവാനുള്ള ശക്തി നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിനുണ്ട് എങ്കിൽ നാം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നാം കരഞ്ഞ് നാം ഖേദിച്ച് നാം മടങ്ങുകയും തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്യുകയും ഇന്നല്ലാഹ യുഹിബ്ബു തൗവാബീന വ യുഹിബ്ബുൽ മുത്തതഹിരീൻ, തീർച്ചയായും തൗബ ചെയ്യുന്നവരെ അള്ളാഹു തആലയ്ക്ക് വളരെയധികം ഇഷ്ടമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.